നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, മരുന്നുകൾ അല്ലെങ്കിൽ മെഡിസിൻസ് മനുഷ്യരാശിക്ക് വലിയൊരു അനുഗ്രഹമാണെന്ന്. പലതരം രോഗങ്ങളിൽ നിന്നും മുക്തി നേടാനും ശാരീരിക അവസ്ഥകൾ മാറ്റുവാനും ആയുർദൈർഘ്യം നിലനിർത്താനൊക്കെ മരുന്നുകൾ നമ്മൾ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ചില അവസരങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ മരുന്നുകളിൽ നിന്നും പ്രതികൂലമായ റിയാക്ഷൻസുകൾ അല്ലെങ്കിൽ അഡ്വേഴ്സ് റിയാക്ഷൻസ് നമ്മൾ ചിലപ്പോൾ നേരിടേണ്ടി വന്നേക്കാം. അപ്പം മരുന്നുകളുടെ ഇത്തരം പ്രതികൂല റിയാക്ഷനുകളെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഫാർമക്കോ വിജിലൻസ്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ, പരിധിയിൽ കൂടുതലുള്ള പാർശ്വഫലങ്ങളെ പറ്റി പഠിച്ച് അത് വളരെ വസ്തുനിഷ്ഠമായി ഡാറ്റ പ്രസിദ്ധീകരിക്കുന്ന ഒരു വിഭാഗമാണ്. എന്താണ് അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻസ് എന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, നമ്മൾ ചില മരുന്നുകൾ കഴിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാവുന്ന ചില സൈഡ് എഫക്ട്സുകൾ ഉണ്ടാവും. ഉദാഹരണത്തിന് അലർജിക്കുള്ള മരുന്ന് നമ്മൾ കഴിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ചിലപ്പോൾ ഉറക്കം തൂങ്ങാം. അതുപോലെ വേദന സംഹാരികൾ കഴിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് അസിഡിറ്റിയോ ഗ്യാസ്ട്രൈറ്റിസോ വരാം. എന്നാൽ ഇതിൽ കവിഞ്ഞ് പ്രതീക്ഷിക്കാതെ ചില അപൂർവം ചില പാർശ്വഫലങ്ങൾ വരുമ്പോഴാണ് നമ്മൾ അതിനെ അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലും അതുപോലെ തന്നെ ലോകത്തെല്ലായിടത്തും ഇത്തരം അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷനുകളെ പറ്റി ഡാറ്റ സംഹരിച്ച് അതിനെപ്പറ്റി വിശദമായി പഠിച്ച് അതെല്ലാ സ്ഥലത്തും റിപ്പോർട്ട് ചെയ്യുകയും മറ്റുള്ള ആരോഗ്യ പ്രവർത്തകർക്കും അതുപോലെയുള്ളവർക്കും ഇതിൻ്റെ ഇൻഫർമേഷൻസ് ഹാൻഡ് ഓവർ ചെയ്യുകയും കൊടുക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതിനാണ് നമ്മൾ ഫാർമക്കോ വിജിലൻസ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഇതിന് ഫാർമക്കോ PVPI എന്ന് പറയും, അതായത് Pharmacovigilance Programme of India. അത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പം നമ്മൾ വിവിധ ഹോസ്പിറ്റലുകളിൽ നിന്നും അതുപോലെയുള്ള സെൻറ്ററുകളിൽ നിന്നൊക്കെ ഇത്തരം അനുകൂല പ്രതികൂല റിയാക്ഷൻസുകൾ, അഡ്വാൻസ് ഡ്രഗ് റിയാക്ഷൻസ് എല്ലാം റിപ്പോർട്ട് ചെയ്തിട്ട് ഈ PVPIയിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പം എല്ലാ വർഷവും സെപ്റ്റംബർ മാസം 17 മുതൽ 23 വരെ രാജ്യത്തുടനീളം ഫാർമക്കോ വിജിലൻസ് പ്രോഗ്രാം അഥവാ മരുന്നുകളുടെ അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻസ് അല്ലെങ്കിൽ പാർശ്വഫലങ്ങളെ പറ്റിയുള്ള അവബോധം ജനങ്ങളിലേക്ക് എത്തിക്കുവാനും ആരോഗ്യ പ്രവർത്തകരിൽ എത്തിക്കുവാനും സുരക്ഷിതമായി എങ്ങനെ മരുന്നുകൾ നമുക്ക് ഉപയോഗിക്കാം എന്ന മെസ്സേജ് കൺവേ ചെയ്യാനും വേണ്ടിയുള്ള ഒരു സെലിബ്രേഷൻ വീക്കാണ് Pharmacovigilance Week, Awareness Week എന്ന് പറയുന്നത്.
നിലവിലെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ADRകൾ 1%-ലും താഴെയാണ്. ഇതുമൂലം ഗുരുതരമായ പല പ്രശ്നങ്ങളും ശ്രദ്ധയിൽപ്പെടാതെ പോകുന്നു. പലതും നേരത്തെ കണ്ടെത്തിയാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നത് കൂടിയാണ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രാധാന്യം. ADR reporting ഒരിക്കലും ഭയപ്പെടുത്താനുള്ളതല്ല, മറിച്ച് സുരക്ഷിതമായൊരു മരുന്ന് ഉപയോഗം ഉറപ്പുവരുത്താനുള്ളതാണ്. ADR എങ്ങനെ റിപ്പോർട്ട് ചെയ്യാം? ADR report ചെയ്യുന്നത് വളരെ ലളിതമാണ്. Suspected Adverse Drug Reaction Reporting Form പൂരിപ്പിച്ച് അടുത്തുള്ള ADR monitoring സെന്ററിലേക്ക് നൽകാം. ടോൾ ഫ്രീ നമ്പർ വിളിക്കാം: 1800 180 3024.
ADR PVPI mobile app ഉപയോഗിക്കാം, അല്ലെങ്കിൽ NCC PVPIയിലേക്ക് ഇമെയിൽ അയക്കാം. പ്രധാനമായൊരു കാര്യം, ADR report ചെയ്യുന്നത് ഡോക്ടർമാർ മാത്രമല്ല, രോഗികൾക്കും കുടുംബാംഗങ്ങൾക്കും ഫാർമസിസ്റ്റുകൾക്കും അത് സാധിക്കും. മരുന്നുകൾ മനുഷ്യർക്കുള്ളൊരു അനുഗ്രഹമാണ്. അത് തുടരണമെങ്കിൽ നാം ഓരോരുത്തരും അതിൽ പങ്കാളികളാകണം. ADR report ചെയ്യുന്നതിലൂടെ നാം നമ്മെ മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരെ കൂടിയാണ് സംരക്ഷിക്കുന്നത്. സുരക്ഷിതമായൊരു മരുന്നുപയോഗം സുരക്ഷിതമായൊരു ജീവിതത്തിനു കൂടി തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഈ ഫാർമക്കോവിജിലൻസ് വീക്ക്.